FRANCIS പാപ്പയുടെ സന്ദർശനത്തിൽ ആദരവ് പ്രകടിപ്പിച്ച് ഇന്തോനേഷ്യൻ സർക്കാർ പ്രത്യേക സ്റ്റാമ്പുകൾ പുറത്തിറക്കി. കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫോർമേഷൻ മന്ത്രാലയവും സർക്കാർ ഉടമസ്ഥതയിലുള്ള പി ടി പോസ്റ്റ് ഇന്തോനേഷ്യയും ചേർന്നാണ് ജക്കാർത്തയിൽ വെച്ച് സ്റ്റാമ്പുകൾ പുറത്തിറക്കിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇന്തോനേഷ്യൻ സന്ദർശനത്തിനായി സ്റ്റാമ്പുകൾ പുറത്തിറക്കിയത് ഇന്തോനേഷ്യയിലെ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്ന വലിയ ബഹുമതിയാണെന്ന് ജക്കാർത്ത ആർച്ച് BISHOP കർദിനാൾ ഇഗ്നേഷ്യസ് സുഹാരിയോ പറഞ്ഞു. രാജ്യത്തുടനീളം വിതരണം ചെയ്യുന്ന പ്രത്യേക സ്റ്റാമ്പുകൾ വഴി മാർപ്പാപ്പയുടെ സന്ദർശനത്തിന്റെ സന്ദേശം ജനങ്ങളിലെത്തുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. വിശ്വാസം, സാഹോദര്യം, അനുകമ്പ എന്ന മാർപ്പാപ്പയുടെ സന്ദർശന പ്രമേയം രാജ്യത്തെ കത്തോലിക്ക സഭയുടെ ഏകത്വം വളർത്തിയെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ അഞ്ചിന് ഗലോറ ബങ് കർണോ മീൻ സ്റ്റേഡിയത്തിൽ നടക്കുന്ന വിശുദ്ധ കുർബാനയിൽ ഫ്രാൻസിസ് പാപ്പ സ്റ്റാമ്പുകൾ ആശീർവദിക്കുമെന്ന് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫോർമേഷൻ മന്ത്രാലയത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥനായ ഹുദഗാലുങ് പറഞ്ഞു. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടന്ന പോൾ ആറാമൻ മാർപ്പാപ്പയുടെ സന്ദർശനത്തിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സന്ദർശനത്തിനും പ്രത്യേക സ്റ്റാമ്പുകൾ ഇന്തോനേഷ്യ പുറത്തിറക്കിയിരുന്നുവെന്ന് ഇന്തോനേഷ്യയിലേക്കുള്ള പേപ്പൽ സന്ദർശനത്തിനായുള്ള കമ്മിറ്റിയുടെ തലവൻ ഇഗ്നേഷ്യസ് ജോനൻ പറഞ്ഞു. ഇന്ന് ജക്കാർത്തയിലെത്തിച്ചേർന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ആറാം തീയതി വരെയാണ് ഇന്തോനേഷ്യ സന്ദർശനം നടത്തുക. റോമിൽ നിന്ന് ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്തയിലേക്കുള്ള യാത്രാവേളയിൽ പാപ്പ ടെലഗ്രാമിലൂടെ ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെ പതിനൊന്ന് രാജ്യങ്ങളുടെ തലവന്മാർക്ക് ആശംസകൾ നേർന്നു. അപ്പസ്തോലിക സന്ദർശനത്തിന്റെ ഭാഗമായി വ്യോമയാന മേഖലകളിലൂടെ കടന്നുപോകുമ്പോൾ പാപ്പ സന്ദേശം അയക്കുന്നത് പതിവാണ്. സർവശക്തനായ ദൈവം ഇന്ത്യക്ക് സമാധാനത്തിന്റെയും ക്ഷേമത്തിന്റെയും അനുഗ്രഹങ്ങൾ സമൃദ്ധമായി നൽകട്ടെയെന്നും പാപ്പ ആശംസിച്ചു.